Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് അളവിൽ അരിപ്പൊടിയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയോ മൈദയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കാവുന്നതാണ് കേട്ടോ. അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു അര കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ചിരകിയ തേങ്ങ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നെയ്യിലൊന്ന് വഴട്ടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. കൈകൊണ്ട് നന്നായിട്ട് അതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഉപ്പ് അധികമായിട്ട് വേണ്ട കേട്ടോ, കാരണം നമ്മളിതിൽ ശർക്കരപ്പാനി കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ചില ശർക്കരയിൽ അല്പം ഉപ്പ് രസം ഉണ്ടാവും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഞാനിതിലേക്ക് 1.5 കപ്പ് അളവിൽ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്തിരി അധികം കട്ടിയില്ലാത്ത ശർക്കരപ്പാനിയാണ് കേട്ടോ. നല്ല കട്ടിയുള്ള ശർക്കരപ്പാനിയാണെങ്കിൽ 1 കപ്പ് ചേർത്ത് കൊടുക്കാം. ബാക്കി വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ 1.5 കപ്പ് അളവിൽ ശർക്കരപ്പാനി ചേർക്കുന്നുണ്ട്. പിന്നെ കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് നന്നായിട്ട് തന്നെ അതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ അതൊന്ന് കുഴച്ചെടുക്കുക. നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ചെടുത്തതിന് ശേഷം വെള്ളം ചേർത്ത് കൊടുക്കുന്നതാണ് കുറച്ചുകൂടെ എളുപ്പം കേട്ടോ. അപ്പോൾ നമുക്ക് കുറേശ്ശെയായിട്ട് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. മധുരം കുറവായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ പഞ്ചസാരയൊക്കെ ചേർക്കാവുന്നതാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാനായിട്ട്. ഒരുപാടങ്ങ് ലൂസായി പോകരുത്, അതുപോലെ ഒരുപാട് തിക്കായി പോകാനും പാടില്ല. അപ്പോൾ ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഇനി കുറച്ച് നേരം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ചൊരു 1/4 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരല്പം ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ അതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർത്തതിന് ശേഷം ഒരുപാട് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കരുത് കേട്ടോ. അത് ഉടൻ തന്നെ തയ്യാറാക്കാവുന്നതാണ്. ഇനി നന്നായിട്ട് അത് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ ഒരു കടായിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല കുഴിവുള്ള കടായിയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് എണ്ണ മതിയാകും. ഇനി ഇതിലേക്ക് നമുക്ക് സ്പൂൺ കൊണ്ട് കോരി ഒഴിച്ച് കൊടുക്കാം. ഒന്ന് വട്ടത്തിൽ ഒന്ന് കോരി ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടും. മാവ് കുറച്ച് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാടായി പോയി കഴിഞ്ഞാൽ സെൻറ്റർ ഭാഗത്ത് ഒരുപാട് കട്ടിയായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം കുറേശ്ശെയായിട്ട് മാവ് ഒഴിച്ചിട്ട് വട്ടത്തിൽ പരത്തി കൊടുത്തു കഴിഞ്ഞാൽ നല്ല റൗണ്ടിൽ കിട്ടുകയും ചെയ്യും. സെൻറ്റർ ഭാഗത്ത് അധികമായിട്ട് കട്ടി ഉണ്ടാകത്തില്ല. അപ്പോൾ എണ്ണ ഇങ്ങനെ കോരി ഒഴിക്കും തോറും അതിൻ്റെ മുകൾ ഭാഗം നന്നായിട്ട് തന്നെ ഒന്ന് പൊങ്ങി വരും. നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. അരിപ്പൊടിയും ഗോതമ്പ് പൊടി അല്ലെങ്കിൽ മൈദ മതിയാകും. ഏതായിരുന്നാലും കുറച്ച് സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മൈദ ചേർക്കുന്നത്, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ചേർക്കുന്നത്. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഉൾഭാഗം വെന്ത് കിട്ടത്തില്ല. തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. ഉറപ്പായിട്ട് എല്ലാ പേരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.